ദുബായ് നഗരത്തിൽ ഇനി എവിടേക്കും കാൽനടയായി എത്തിച്ചേരാം. ഇപ്രകാരം ഒരു നഗരം മുഴുവൻ ഇനി നമുക്ക് നടന്ന് നടന്ന് ചുറ്റിക്കറങ്ങാം. ദുബായിയുടെ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദാണ് ദുബായ് വാക്ക് എന്ന ഈ വൻ പദ്ധതി പ്രഖ്യാപിച്ചത്. 3300 കിലോമീറ്ററിൽ നടപ്പാതകളും 110 നടപ്പാലങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. ഇനി ദുബായിലെത്തിയാൽ നടന്ന് നടന്ന് പരിപ്പിളകുമെന്ന് ആരും തമാശയ്ക്ക് പോലും പറയരുത്. അതെ, വെയിലത്ത് പോലും തളരാതെ മനസ്സ് വാടാതെ ഒരു നഗരം മുഴുവൻ നടന്ന് കാണാവുന്ന പുത്തൻ പദ്ധതി ദുബായ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. ദുബായ് വാക്ക് എന്ന പേരിലാണ് ഈ ആശയം. 3300 കിലോമീറ്റർ നടപ്പാതകളും 110 നടപ്പാലങ്ങളും അടങ്ങുന്നതാണ് ഈ മികച്ച പദ്ധതി. 2040 വർഷത്തിനകം ആകെ 6500 കിലോമീറ്ററിൽ ഒരു നഗരത്തെയാകെ കാൽനടയാത്രയിലൂടെ ബന്ധിപ്പിക്കാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. അടുത്ത ഭാവിയിൽ ദുബായ് നഗരം എങ്ങനെ ആയിരിക്കണമെന്ന് ലോകത്തെ വിളിച്ചറിയിച്ച മറ്റൊരു പദ്ധതിയായ Dubai Future Museum, Dubai Deira Al Ras എന്ന ചരിത്ര നഗരം എന്നിവിടങ്ങളിൽ നിന്നാണ് ദുബായ് വാക്ക് എന്ന ഈ പദ്ധതിക്ക് തുടക്കമാകുന്നത്. ദുബായിയെ കൂടുതൽ കാൽനട സൗഹൃദ നഗരമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഈ ബൃഹത് പദ്ധതി. Dubai Future Museum, Dubai World Trade Centre, Emirates Towers, DIFC, metro സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലേക്ക് നടന്നു പോകാൻ കഴിയുന്ന തരത്തിലാണ് ഈ ആശയം. ഇതിനായി ഇടനാഴികളും 2 കിലോമീറ്റർ നീളമുള്ള നടപ്പാലവും നിർമ്മിക്കും. ചൂടിലും തണുപ്പ് കാലാവസ്ഥയിലുമായി ഏത് കാലാവസ്ഥയിലും നടന്നു പോകാൻ കഴിയുന്ന വിധം അന്തരീക്ഷ നിയന്ത്രിത സംവിധാനത്തോടെയാണ് ഈ ഇടനാഴികൾ നിർമ്മിക്കുക. ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum ഈ വൻ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തി.
ദുബായ് നഗരത്തിന്റെ ചരിത്രം അടയാളപ്പെടുത്തുന്ന പഴയകാല കാഴ്ചകൾ നടന്നു കാണാൻ സൗകര്യമുള്ള വിധം 15 കിലോമീറ്റർ നടപ്പാതയാണ് ദുബായ് ദേറയിലെ അൽ റാസിൽ നിർമ്മിക്കുക. കോർണിഷിനോട് അഭിമുഖമായും ഈ പാത കടന്നുപോകും. 3 ഘട്ടങ്ങളിലായി ദുബായ് വാക്ക് പദ്ധതി നടപ്പാക്കും. ആദ്യഘട്ടത്തിൽ അൽ ബർഷ 2, അൽ കവനീജ് 2, മിസ്ഹാർ എന്നിവിടങ്ങളിൽ കാൽനടപ്പാതകൾ ഒരുങ്ങും. പിന്നീട് ഇത് 160 താമസ മേഖലകളിലേക്കും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും. കൂടാതെ Dubai Al Nahda, Al Mamzar beach മേഖല എന്നിവയെ ബന്ധിപ്പിച്ച് അൽ ഇത്തിഹാദ് സ്ട്രീറ്റിൽ കാൽനടയാത്രക്കാർക്ക് കടന്നു പോകാനുള്ള പ്രധാന പാലവും നിർമ്മിക്കും. മറ്റൊരു പാലം അൽ വർക്കയെയും അൽ മിർദിഫിനെയും ബന്ധിപ്പിച്ച് ട്രിപ്പിളി സ്ട്രീറ്റിൽ നിർമ്മാണം പൂർത്തിയാക്കും. ദുബായ് സിലിക്കൺ ഒയാസിസിനെയും ദുബായ് ലാൻഡിനെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു നടപ്പാലം ദുബായ് അലൈൻ റോഡിന് കുറുകെ സജ്ജമാക്കും. ഇങ്ങനെ പാലങ്ങളും നടപ്പാതകളുമായി ഒരു നഗരത്തെ ആകെ നടന്നു കാണാവുന്ന വിധത്തിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ വൻ വികസന പദ്ധതി. ജലാശയങ്ങളും ഭംഗിയും കണ്ട് നടക്കാവുന്ന 112 കിലോമീറ്റർ നടപ്പാതയാണ് പ്രധാന ആകർഷണം. കൂടാതെ പച്ചപ്പ് നിറഞ്ഞ ഹരിത ഭംഗി കണ്ട് നടക്കാൻ സാധിക്കുന്ന 124 കിലോമീറ്റർ നടപ്പാതയും 150 കിലോമീറ്ററിൽ ഗ്രാമീണ മലയോര നടപ്പാതകളും ദുബായ് വാക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി യാഥാർത്ഥ്യമാക്കും. ഇപ്രകാരം പുതിയ 3300 കിലോമീറ്റർ നടപ്പാതകൾക്ക് പുറമെ നിലവിലെ 2300 കിലോമീറ്റർ നടപ്പാതകളും നവീകരിക്കും. ഇപ്രകാരം 2040 വർഷത്തിനകം ആകെ 6500 കിലോമീറ്റർ കാൽനടയാത്രാ സൗകര്യമാണ് ദുബായ് നഗരം ദുബായ് വാക്കിലൂടെ ലക്ഷ്യമിടുന്നത്.